നെല്ലറയായ പാലക്കാട് ജില്ലയിലേക്കാണ്. നമ്മൾ 8 മണിക്കാണ് യാത്ര പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ 1.5 മണിക്കൂറോളം വൈകി 9:30 മണിക്കുമാണ് യാത്ര പുറപ്പെടുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഇത്രയും കാലത്തെ യാത്രയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയേറെ വൈകി യാത്ര. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഈ ഒരു പ്രവണത കണ്ടുവരുന്നു. നിശ്ചയിച്ച സമയത്തേക്കാൾ വൈകി യാത്ര ആരംഭിക്കുന്ന ഒരു പ്രതിഭാസം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. സമയത്തിന്റെ കാര്യത്തിലും വ്യക്തി ജീവിതത്തിലും എല്ലാവർക്കും ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. എന്നാൽ മാത്രമേ മുന്നോട്ടുള്ള ജീവിതത്തിൽ നേരായ ദിശയിൽ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. ഏറെ സന്തോഷകരമായ ഒരു കാര്യം, ഇത്തവണത്തെ യാത്രയിൽ, ഈ യാത്രയിൽ നമ്മുടെ ഇവിടെ പങ്കെടുക്കുന്നത് 48 പേരാണ്. അതിൽ 21 പേർ വനിതകളാണ്. അതിൽ തന്നെ കഴിഞ്ഞ ദിവസം വിവാഹിതരായ ആദർശും ശ്രേയയും ഈ യാത്രയിൽ നമ്മളെ അനുഗമിക്കുന്നുള്ളത് വളരെയധികം സന്തോഷകരമായ കാര്യമാണ്. വയനാടൻ കുന്നുകളിൽ നിന്നും വിപ്ലവത്തിന്റെ ഊരായ കണ്ണൂരിലേക്ക് എത്തിയ ശ്രേയക്ക് ഊഷ്മളമായ വിപ്ലവാശംസകൾ നേർന്നുകൊണ്ട് ഈ ഒരുമ കൂട്ടായ്മയിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ യാത്രയിൽ പങ്കെടുക്കാനായി കാനഡയിൽ നിന്നെത്തിയ അശ്വന്തിനും ദില്ലിക്കും നിറഞ്ഞ സ്നേഹത്തോടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ യാത്രയുടെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ 52 പ്രാവശ്യവും യാത്ര തുടരുമ്പോൾ ഓരോ യാത്രയിലും ഒന്നിലേറെ പുതുമുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തവണ 13 പേരാണ് ഈ യാത്രയിൽ പുതുതായി നമ്മുടെ കൂടെ ഒത്തുചേർന്നത്. ഓരോരുത്തരായി നമുക്ക് വഴിയെ പരിചയപ്പെടാം. രാവിലെ 6 മണിയാകുമ്പോഴേക്ക് പാലക്കാട് എത്തും എന്നാണ് നമ്മുടെ സാരഥി പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ യാത്ര ആർക്കും ഉറങ്ങാനുള്ളതല്ല. ഒരുപാട് തവണ ഇതിന്റെ കൂടെ സഞ്ചരിച്ചവർക്കറിയാം, നമ്മൾ ആരും തന്നെ സീറ്റിൽ ഇരിക്കാറില്ല. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് വളരെ അധികം വിലപ്പെട്ട ഒന്നാണ്. ആ ജീവിതം ഏറെ സന്തോഷകരവും എപ്പോഴും ഓർമ്മിക്കാനുതകുന്ന ഒരു അവസരമാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ കൂട്ടായ്മയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഇപ്പോൾ ഇരുന്ന സീറ്റിലിരിക്കാതെ മാറി മാറി ഇരുന്ന് എല്ലാവരുമായും കൂട്ടിച്ചേർന്ന് നല്ലൊരു സുഹൃത്തുക്കളായി മാറിക്കൊണ്ട് യാത്ര അവസാനിക്കുമ്പോഴേക്കും നല്ലൊരു കൂട്ടായ്മയായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തലേക്ക് കടക്കുകയാണ്. ആദ്യമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു, നമ്മുടെ ഓരോ യാത്രയും ഓർമ്മിക്കാൻ ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന നമ്മുടെ ആസ്ഥാന ഫോട്ടോഗ്രാഫറും ഭാവി കേരളത്തിന്റെ ക്രിക്കറ്റിലേക്ക് അനന്തപത്മനാഭനും സഞ്ജീവിന് ശേഷം കണ്ണൂരിന്റെ വാഗ്ദാനമായ കാപ്പിച്ചേരിയുടെ കറുത്ത മുത്ത് പ്രീജേഷ് കാപ്പിച്ചേരി.
ഇത് അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത് നിനക്കൊരു അങ്ങനെ തന്നെയല്ലേ പറഞ്ഞു? ഇല്ല, വയറ് തരാം. ആ അയ്യടാ, ഇത് കൊട്ടമാമന്റെ സ്വന്തം. അപ്പൊ ഞാൻ എന്നെ പരിചയപ്പെടാം. ഞാൻ പ്രീജേഷ്, കുട്ടൻ എന്ന് വിളിക്കും. കാപ്പിച്ചേരിയാണ് സ്ഥലം. പിന്നെ ചൊവ്വ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഭാര്യയും രണ്ട് കുട്ടികളുണ്ട്. പേടിയുണ്ടേ, അതോട് പരിചയപ്പെടും. കുറെ ആൾക്കാർക്ക് അറിയാം. പിന്നെ പുതുമുഖങ്ങളായിട്ട് വന്നവർ സീറ്റിൽ ഇരിക്കല് പൊതുവെ കുറവാണ് നമ്മളെ യാത്രയിൽ. അപ്പൊ നിങ്ങൾ നമ്മളെ കൂട്ടത്തിലേക്ക് കൂടുന്നുള്ള ഇതിനകത്ത് തന്നെയാണുള്ളത്. ബാക്കിയെല്ലാം വിശദമായിട്ട് പിന്നെ വേണ്ട, അടുത്ത്
പാട്ടുണ്ട്.
ഈ യാത്ര പഠിക്കാൻ ബന്ധങ്ങൾക്ക് സ്ഥാനം കൂടുതൽ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം.
എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷകൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. അല്ലോ ഓർമ്മകളായിരിക്കണല്ലോ. നമ്മൾ ഈ ബന്ധം എപ്പോഴും നിലനിൽക്കണം.
അപ്പോൾ അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യവും ഉത്തര കേരളത്തിന്റെ തനത് കലയായ തെയ്യത്തിന്റെ ബ്രാൻഡ് അംബാസിഡറും ഡിവൈഎഫ്ഐയുടെ ചൊവ്വ മേഖലാ ട്രഷററുമായ സഖാവ് ഷിനോജ്.
അതന്നെ മുൻകാല പ്രസിഡന്റിനെ പറയണ്ടേ? അത് പറഞ്ഞില്ല, ഡിവൈഎഫിന്റെ ആ സ്ഥാനം പോയില്ലേ? പറയണ്ടേ നമ്മൾ അതിനകത്ത് ഉണ്ടെന്ന്.
അപ്പോൾ എൻ്റെ പേര് ഷിനോജ്, ഞാൻ ലേബർ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ടൂർ വരാൻ കഴിയില്ലെന്ന് വിചാരിച്ചതാണ്, കാരണം പെൻഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ പെൻഷൻ 3 ദിവസം കൊണ്ടാണ് കൊടുക്കല്. ചേട്ടൻ പറഞ്ഞ് എന്തായാലും ടൂർ വരണം എന്നുള്ളൊരു ഇത് പറഞ്ഞു. അപ്പോൾ ഞാൻ 1.5 ദിവസം കൊണ്ട് പെൻഷൻ കൊടുത്തു തീർത്തിനത്. പക്ഷെ ഒരിക്കലും അത് കയ്യില്ലേനു. ചേട്ടൻ്റെ ഒരു മോട്ടിവേഷനും എല്ലാവരും ഈ ടൂറിന് വന്ന എല്ലാവരോടും ശരിക്കും എന്താ പറയാ, കുറച്ച് സമയം ലേറ്റ് ആയിട്ടുണ്ട്. ഒന്നാമത് എൻ്റെ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
2 മണിക്കൂറാണ് ഷിനോജെ, 2 മണിക്കൂറാ ലേറ്റ്. അപ്പൊ 27 ആളെ ഫുഡിന്റെ പൈസ നീ കൊടുക്കണേ.
ഓക്കെ ഓക്കെ അപ്പം വേറെ ഒന്നുമില്ല, ടൂറെല്ലാവരും അടിച്ച് പൊളിക്കുക, എൻജോയ് ചെയ്യുക. എൻ്റെ ഒരു ഇൻസ്റ്റേന്റെ പേജുണ്ട്, തെയ്യത്തിൻ്റെയാണ്, കളിയാട്ടം എന്നാണ് പേര്. പറ്റുന്നവർ ഫോളോ ചെയ്യുക. ഓക്കെ, കളിയാട്ടം 123. എല്ലാവരും നിർബന്ധിച്ചോണ്ട് പാട്ട് പാടാം.
അച്ചോട്ടാ അച്ചോട്ടാ, നിങ്ങൾ പാടൂലേ? ആ പഴയ കലാകാരനാ, ഞാൻ പാടുന്നത്. ആ കിച്ചു പാടി.
പാട്ട് പഠിക്കാൻ പോയില്ലേ? നിങ്ങൾ രണ്ടാൾ പാട്ട് പഠിക്കാൻ പോയില്ലേ?
ഹലോ.
ആ, രണ്ടാൾ ഒരുമിച്ച് പാടിക്കോ. പാടുവാ?
ഏത് പാട്ട്?
പണ്ട് കപ്പ് കിട്ടിയതല്ലേ?
പാട്ടൊന്നും കിട്ടുന്നില്ല. വിപ്ലവം പാടണം. പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ? പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ? മയ്യഴിയാറ്റിനുമറിയാം, കനകമലർ കാറ്റിനുമറിയാം, മയ്യഴിയാറ്റിനുമറിയാം, കനകമലർ കാറ്റിനുമറിയാം, തണ്ടൊടിഞ്ഞിട്ടും വാടാതങ്ങനെ നിൽപ്പാനവനൊരു ചെമ്പനി നീർപ്പൂവ്. അവനൊരു നാടിൻ തേങ്ങലാണ് തേങ്ങലാണ്, ഉയിരാണുശിരാണ്. പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥയറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥയറിയാമോ? Thank you, thank you. എല്ലാവരും കൈമുട്ടോ പ്ലീസ്.
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു ഒരുമ കൂട്ടായ്മയുടെ സജീവ പ്രവർത്തകനും ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതം അതിന്റെ അനവദ്യമായ നിമിഷങ്ങളും മുഹൂർത്തങ്ങളും ക്യാമറ കണ്ണിൽ ഒപ്പിയെടുത്ത് അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുന്ന ഒരുമ കൂട്ടായ്മയുടെ ബ്രാൻഡ് അംബാസിഡറും എടച്ചവയുടെ പ്രഭുദേവയുമായ വിജയേഷ് എടച്ചൊവ്വ. എടുത്തു.
ഹലോ ഹലോ ഹലോ, എൻ്റെ പേര് ബിജേഷ്. എല്ലാവരും ഉറക്കാം, ആരും ഉറങ്ങാൻ വിടൂലേ, അതുറപ്പോ. പിന്നെ ഡിസൈനറാണ്, 30 വയസ്സായി, ഇതുവരെ ആയിട്ട് പെണ്ണ് കിട്ടിയില്ല. ഇപ്പൊ പുതുതായിട്ട് വന്നവരോട് ഓയ്, നിങ്ങളെ ചുറ്റുപാടും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടുക. ഓക്കെ, അനിയൻ വെയിറ്റിംഗ് ആണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അനിയൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ തന്നെ ആയിപ്പോ. അതൊരു പ്രത്യേക ശ്രദ്ധക്ക് എല്ലാരും ശ്രദ്ധിക്കണേ. ഓയ്, ഓക്കെ.
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു.
ചെക്കനൊരു ബ്ലോഗ് ഉണ്ട്, BK blogs. കഴിയുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ സുന്ദരിമാരുടെ രാജകുമാരനാണ്, കിനാവാണ്. ഇദ്ദേഹം ആരെയൊക്കെ പ്രേമിച്ചോ അവരുടെ കല്യാണം വളരെ പെട്ടെന്ന് തന്നെ കഴിയുന്നതായിരിക്കും. ഇന്നും തന്റെ ലിസ്റ്റിൽ എണ്ണിയാൽ തീരാത്ത കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. മറ്റാരുമല്ല, ബിനേഷ്.
എൻ്റെ പേര് ബിനേഷ്, ഞാൻ മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ ഇങ്ങനെയെല്ലാം പറഞ്ഞത് എനിക്കറിയില്ല, ആകെ ഒരാളെ പോയിട്ടുള്ളൂ. വേറെ കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവരും എൻജോയ് ചെയ്യാം.
ഇങ്ങനെ പിടിക്കണോ ചേട്ടാ? ഇങ്ങനെ പിടിച്ചായി ഞാൻ പോയാൽ പോകുമ്പോ ഒന്ന് നിൽക്കും വേണ്ട,
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്
നന്നായി കേട്ടാ. ഇങ്ങനെ പിടിച്ചാ കേട്ടാ.
അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമായ പാവപ്പെട്ടവന്റെയും സമൂഹത്തിലെ അധസ്ഥിത വർഗത്തിന്റെയും ശബ്ദമായ
ഇതിന്റെ മുകളിൽ ബെൻസിന്റെ ചിത്രം ഉണ്ടല്ലോ.
മുത്തപ്പൻ എന്ന മൂന്നക്ഷരം കൊണ്ട് ഭക്തജനങ്ങളുടെ ആരാധന കഥാപാത്രമായ
ആ ബെൻസിന്റെ ചിഹ്നം.
മുത്തപ്പനെ കെട്ടിയാടുന്ന കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ അണ്ടലൂർ കാവിൽ ദൈവത്താർ ഈശ്വരനെ കെട്ടിയാടാൻ ഭാഗ്യം സിദ്ധിച്ച അനുഗ്രഹീത കലാകാരൻ തന്റെ സാന്നിധ്യം കൊണ്ട് ഏവർക്കും അനുഗ്രഹം നൽകുന്ന, ഏവർക്കും നല്ലൊരു പോസിറ്റീവ് എനർജി നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ.
അവിടുത്തെ ജയനാണ് ഈ പാട്ട് പാടുന്നു. ഹിരോഷിമ അനക്ക് പാട്ട് പാടുന്നു.
നിങ്ങൾക്ക് പ്രായം കുറയാൻ വേണ്ടി എന്നെ ഉണ്ണിയേട്ടൻ വിളിച്ചിന്. എൻ്റെ പേര് ഉണ്ണി, വീട് മുണ്ടയാടാണ്. ഇളയവര് മുണ്ടയാട് ദേശം. പിന്നെ അത് ഇളയവരുന്നത് മേലേച്ചയിലെ ഒരു CSC കേന്ദ്രം നടത്തുന്നുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ തെയ്യം മേഖലയിൽ ചെറുതായിട്ട് സാന്നിധ്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടൂറ് നല്ലോണം എൻജോയ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
മോൻ പറഞ്ഞ പോലെയായി,
അടുത്തതായി പരിചയപ്പെടുത്തുന്നു
തീരായിട്ട് പറഞ്ഞ പോലെയായി. ഉറക്കില്ല, ഉറക്കില്ല.
ഈ യാത്രയിലെ
ഉറക്കൂല.
മിടുമിടുക്കിയും
ഞാൻ പറഞ്ഞ
കൊച്ചു കൂട്ടുകാരിയുമായ അല്ലു.
കുട്ടികളുടെ പേര് പറയാൻ തുടങ്ങിയ നന്നായി.
എന്റെ പേര് അലീന. ഞാൻ അങ്കമാടിയിലാണ്. അങ്ങ് വാനക്കോണിലെ മിന്നി മിന്നൊരമ്പിളി അമ്പിളിക്കലക്കുള്ളിൽ ആമ കുഞ്ഞിനോ അവ കുറുമ്പെനെന്ന് നെഞ്ചത്ത് വെറ്റില ചില്ലമ്മ തന്നെ വലിഞ്ഞു കയറി ദൂരത്തിൽ എന്ന് പതുങ്ങിയല്ലോ. തലക്കൊരുത്തുളര ചെരുത്തും വെറ്റില ചെല്ലുത്തിരോ ഭൂമിയെ പടമുടു അത്രയും വെറ്റില വീണുപോയി. ആങ്കുഞ്ഞിളവാവേ കഥകേക്ക് മെല്ലി മിരിപൂക്ക് മാറി ചൂടി ഉറങ്ങേ ഉറങ്ങേ പൊന്നെ തളരാകിയോമൻ ചിരിയോടെ പുഞ്ചിരി കളിയാതെ വളരെ വളരെ.
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു, നമ്മുടെ യാത്ര എപ്പോൾ തീരുമാനിച്ചാലും ആദ്യം പേര് തരുന്ന, കൃത്യസമയത്ത് എത്തിച്ചേരുന്ന കൃത്യനിഷ്ഠയുള്ള ചെറുപ്പക്കാരൻ, കണ്ണൂർ പ്രിയപ്പെട്ട മുത്ത് സജിലേഷ്. കഴിഞ്ഞ വർഷം ജോലിയിലെ മികവ് കൊണ്ട് അദ്ദേഹത്തിന് തായ്ലൻഡിൽ പോകാനുള്ള ഒരു പാക്കേജ് കമ്പനി നൽകുകയുണ്ടായി. അത് അദ്ദേഹം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
എൻ്റെ പേര് സജിലേഷ്, കണ്ണോപ്പൻ ചാൻ. എല്ലാവരും ടൂറ് എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക.
ഇല്ല, അടിച്ചു കൊടുക്കൂല.
പിന്നെ അടുത്തൊരു യൂട്യൂബ് ചാനലുണ്ട്, Kerala Travel എന്നാണ് ചാനലിൻ്റെ പേര്, Kerala Travel. ലിങ്ക് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
കടുവയെ കിടുവ പിടിക്കുന്നെന്ന് കേട്ടിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം തായ്ലൻഡിൽ പോയപ്പോ കടുവയെ പിടിച്ച കിടുവയാണ് ഈ പോകുന്നത്.
മാമന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു.
Solo winner.
എന്നാ പേര്?
Solo winner.
Kerala Travel.
കൃത്യനിഷ്ഠയെക്കുറിച്ച് പറയുമ്പോൾ
ഉറങ്ങാൻ പാടില്ല.
നമ്മുടെ ഇടയിൽ അതിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന മറ്റൊരു ചെറുപ്പക്കാരൻ കൂടിയുണ്ട്.
ഉറങ്ങുന്നത് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്.
നമ്മൾ സംഘടനാ രംഗത്തുള്ളപ്പോൾ യോഗം ആരംഭിക്കുമ്പോൾ 7 മണിക്ക് നിശ്ചയിച്ചാൽ 6:55 അതീര സഖാവ്, ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഫൈനാൻസ് സ്ഥാപനമായ ചോളമണ്ഡലം ഫിനാൻസിന്റെ റീജിയണൽ മാനേജർ ഋതിൻ രമേശ്. വിജേഷിനെ പോലെ വളരെയധികം ദുഃഖകരമായ കാര്യം വിദ്യാർത്ഥിയുടെ കാര്യത്തിലുമുണ്ട്. ആരെങ്കിലും എവിടെയെങ്കിലും ഒരു പെണ്ണ് കാണിച്ചു കൊടുക്കുക. പെണ്ണാണ് വന്നേ.
പേര് വീട് കാപ്ചേരി.